Hi friends, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുന്തിരി ഉപയോഗിച്ച് വെറും മുപ്പത് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പി ആയിട്ടാണ്. മുന്തിരിയുടെ പുഡിങ്ങാണ് ഇന്ന് ചെയ്യുന്നത്. അതിനായി നന്നായി കഴുകി വൃത്തിയാക്കിയ മുന്തിരി എടുക്കണം. അതുപോലെ തന്നെ കോൺഫ്ലവർ, ഒരു കപ്പ് പഞ്ചസാര. പിന്നീട് നമുക്ക് വൃത്തിയാക്കിയ മുന്തിരിയെ സെപ്പറേറ്റാക്കി തണ്ടുകളിൽ നിന്ന് സെപ്പറേറ്റ് ആക്കിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. പിന്നീട് നമുക്ക് ഒരു ബൗളിലേക്ക് അരിപ്പ ഉപയോഗിച്ച് നമ്മുടെ മുന്തിരിയുടെ ജ്യൂസിനെ എടുത്ത് സെപ്പറേറ്റ് ആക്കുക. കുരുവിൻ്റെ പിശിട് അല്ലെങ്കിൽ തൊലിയുടെ പിശിടുകൾ ഒന്നും വീഴാതെ നോർമൽ നല്ലൊരു ജ്യൂസായിട്ടാണ് നമുക്കിത് കിട്ടേണ്ടത്. ഒരുപാട് വെള്ളമായി പോവരുത്. വെള്ളമായി പോയി കഴിഞ്ഞാൽ നമുക്കത് മിക്സ് ചെയ്ത് അതൊന്ന് അടുപ്പിൽ വെന്ത് വരാനായിട്ട് സമയമെടുക്കും. അപ്പം നമ്മുടെ അതിൻ്റെ അകത്ത് ചേർക്കുന്ന പൊടികളുടെ അളവെല്ലാം നമുക്ക് വ്യത്യാസം വരും. നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് നമുക്കിത് ആയി വരണമെന്നില്ല. ഞാനിവിടെ അര കിലോയാണ് നമ്മൾ മുന്തിരിങ്ങ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ അളവിലായിരിക്കും നമ്മൾ പറയുന്നത്. നന്നായിട്ട് ജ്യൂസാക്കിയ ശേഷം അത് ആ ബൗൾ മാറ്റി വെക്കുക. പിന്നീട് നമ്മൾ ഒരു കപ്പ് വെള്ളമെടുത്ത് വേറൊരു ബൗളിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ആണ് നമ്മൾ കോൺഫ്ലവർ ചെയ്യുന്നത്. ടീസ്പൂണല്ല, ടേബിൾ സ്പൂണാണ്. അങ്ങനെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത ശേഷം നന്നായിട്ട് നമ്മളതിനെ മിക്സ് ചെയ്തെടുക്കണം. അത് കട്ടയൊന്നും ആകാൻ പാടില്ല. കട്ട കെട്ടാതെ നന്നായിട്ട് അതിനെ ബീറ്റ് ചെയ്തെടുക്കണം. ചിലവർ മിക്സിയിലൊക്കെ ഇട്ട് ബീറ്റ് ചെയ്യുന്നതാണ്. ഞാനിത് കൈയും കൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞു ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നീട് നമുക്ക് നമ്മുടെ പാനിലേക്ക് നമ്മൾ ആദ്യം
മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ മുന്തിരിയുടെ സിറപ്പാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. ഈ മുന്തിരി എന്ന് വെച്ചാൽ നല്ല മധുരമുള്ള മുന്തിരിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂൺ ആഡ് ചെയ്തിരിക്കുന്നത്. മധുരം കുറവാണ്, പുളി കൂടുതലുള്ള മുന്തിരിങ്ങയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യണം. പിന്നീട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ നമ്മൾ തീ വെച്ച ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്നത് കുറുകി അടിയിൽ പിടിക്കാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു തിളയ്ക്കുന്ന ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ കോൺഫ്ലവറിൻ്റെ ആ ഒരു മിക്സ് കൂടി ഇതിലേക്ക്, ഈ ജ്യൂസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കോൺഫ്ലവർ കൂടെ ഒഴിച്ച ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തില്ലെങ്കിൽ അവിടെ ഇവിടെ കട്ട കെട്ടി നമ്മുടെ
പാനിലൊക്കെ പിടിച്ചിരിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കുറുക്ക് കൊടുക്കുന്ന ആ ഒരു രീതിയിലേക്ക് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം
നമുക്ക് തീ ഓഫ് ചെയ്ത് നമ്മുടെ അത് ചൂടാറുന്നിടം വരെ നമുക്കതൊന്ന് വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചാൽ മതിയാവും. അതിനുശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക്, ഒരു ബൗളിലേക്ക് നമുക്കതിനെ മാറ്റാം. അങ്ങനെ മാറ്റി കഴിയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, കട്ട കെട്ടാതിരിക്കാനായിട്ട് ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മൾ കോൺഫ്ലവറിൻ്റെ ആ ഒരു പൗഡർ എന്ന് പറയുന്നത് പെട്ടെന്ന് നമ്മളിട്ടിരിക്കുന്ന ആ ഒരു സിറപ്പുമായിട്ട് മിക്സ് ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ബൗളിലേക്കിട്ട ശേഷം മുകളിൽ ബബിളൊന്നും വരാതെ നന്നായിട്ട് മിക്സ് ചെയ്ത്, വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാനാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റൂം ടെമ്പറേച്ചറിൽ വെച്ച ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇതിനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല ജെല്ലി പോലത്തെ
നാവിൽ അലിഞ്ഞു പോകുന്ന രീതിക്കുള്ള ഒരു പുഡിങ് നമുക്ക് റെഡിയായി കിട്ടും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ, thank you.